ഗൈസ്, J4 TECH-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇത് വെറും വാക്കല്ല, 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് നമ്മുടെ ചാനലിനകത്ത് വ്യൂ ഇല്ല, വ്യൂ ഇല്ല എന്നുള്ള പ്രശ്നം. വ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് വരാത്തതും, വ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിലെ വാച്ച് ടൈം കൂടാത്തതും. ഓക്കെ, എന്തിനാണേലും അതായത് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ വരണമെന്നുണ്ടെങ്കിലും വാച്ച് ടൈം കൂടുതൽ വരണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ചാനലിൽ വ്യൂ ആണ് ആദ്യം വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് വ്യൂ വരാൻ വേണ്ടി നമ്മളിപ്പം ഫ്രീസായി കിടക്കുന്ന ചാനലായിക്കോട്ടെ, ഏത് രീതിയിലുള്ള ചാനലായിക്കോട്ടെ, 2025-ൽ ഇത് വർക്കിംഗ് ആവും എന്നുള്ള ഉദാഹരണമാണ് ഞാൻ പരീക്ഷിച്ച് തെളിയിച്ചിട്ടാണ്. എൻ്റെ വീഡിയോയിൽ ഞാൻ പരീക്ഷിച്ച് നോക്കി, അതെനിക്ക് വർക്കിംഗ് ആണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തത്. ഓരോ ചാനലിൽ ഓരോ വീഡിയോസ് നമ്മളിപ്പം നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്ന നമ്മൾ വലിയ വലിയ ആൾക്കാരുടെ വീഡിയോസ്, വലിയ വലിയ ഒരുപാട് ടെക് ചാനലുകളുണ്ട് ഇന്ത്യയിലുള്ള. അപ്പോൾ അവരുടെ ചാനലിലെ വീഡിയോസ് നമ്മൾ കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്യുന്നത് കൂടുതലും നമ്മുടെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ഡൗട്ട് ചോദിക്കുമ്പോൾ അത് വെച്ചിട്ടാണ് കൂടുതൽ. പിന്നെ നമ്മൾക്ക് ഒരുപാട് ചാനലിലെ വീഡിയോസ് നമ്മളിങ്ങനെ കാണുമ്പം അവരുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ ഫാമിലിക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഞാൻ അതിൻ്റെ അകത്ത് എടുത്തിട്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യും. അങ്ങനെ എനിക്ക് കിട്ടിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരീക്ഷിച്ച് നോക്കി എനിക്ക് അത് ഉപകാരമുണ്ടെന്ന് തോന്നിയുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും നമ്മുടെ ചാനലിലെ വ്യൂ കൂട്ടാനും നമ്മൾ ബാക്ക് ലിങ്ക് ജനറേറ്റർ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ ചാനലിൽ വ്യൂ കൂട്ടാനൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേർക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ വീഡിയോൻ്റെ അടിയിൽ വന്ന് കമൻറ്റൊക്കെ ആ വീഡിയോയ്ക്ക് നമുക്ക് ഏകദേശം 1 ലക്ഷത്തി സംതിങ് വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വേറൊന്നുമല്ല, നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോയും നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനും മാത്രം ഉപയോഗിച്ച് വേറൊരു പുറത്തുനിന്നുള്ളൊരു ആപ്പ് ഉപയോഗിക്കാതെ നമ്മുടെ ചാനലിൽ വ്യൂ കൊണ്ടുവരാനുള്ളൊരു മാർഗ്ഗമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം എങ്ങനെയാണ് കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കണം നിങ്ങളിത് ചെയ്യണോ വേണ്ടത്. ഓക്കെ, അത് നമ്മുടെ ചാനലിൽ വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ നമ്മുടെ സ്റ്റുഡിയോയും നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ കറക്റ്റായി കാണിച്ചു തരാം. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒരുപാട് രീതിയിലുള്ള ഉപകാരം ഉണ്ടാവും. സബ്സ്ക്രൈബേഴ്സ് കൂടും, വാച്ച് ടൈം കൂടും, അതേപോലെ തന്നെ ചാനലിൽ വ്യൂസും കൂടും. ഓക്കെ, അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വാച്ച് ടൈമൊക്കെ കംപ്ലീറ്റ് ആകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കും ഇത് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതൊരു അടിപൊളി ട്രിക്കാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കാണാം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഏതൊരാൾക്കും സാധാരണക്കാരെ ആൾക്കാർക്ക് ആരുടെ സഹായമില്ലാണ് സുഖമായിട്ട് ചെയ്തു നോക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോന്റെ ആപ്ലിക്കേഷൻ ഓൺ ആക്കുവാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മൾ അടിയിൽ കണ്ടന്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, കണ്ടന്റ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വ്യൂ ഓൾ, ആ ഒരു നമ്മുടെ ചാനലിൻ്റെ ആ ഒരു വീഡിയോ കാണുന്ന ഭാഗം എടുക്കുക. കണ്ടൻറ്റിൻ്റെ അകത്ത് ലോങ് വീഡിയോ കാണുന്ന ഭാഗം എടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിലായിട്ട് സോർട്ട് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോർട്ട് ബൈ നിങ്ങൾക്ക് കാണാം, ഏറ്റവും മുകളിലായിട്ട് സോർട്ട് ബൈ എന്ന്. ഇതിപ്പോൾ മോസ്റ്റ് വ്യൂഡ് നമുക്കിവിടെ മേലെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, മോസ്റ്റ് വ്യൂഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിച്ചു കൊടുക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ചാനലുണ്ടാവും നല്ലോണം വ്യൂ കിട്ടിയൊരു വൈറലായ വീഡിയോ ഉണ്ടാവും. ഓക്കെ, അത് കണ്ടെത്താനാണ് നമ്മൾ നോക്കുന്നത്. മറ്റുള്ള ആരുടെയും വീഡിയോ അല്ല, നമ്മുടെ ചാനലിലെ വീഡിയോ തന്നെയാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയേക്കുന്നത് ഈ 1K subscribers ഒറ്റ ദിവസം കൊണ്ടെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്ത് ചെയ്യാൻ എടുക്കുന്നു, ഞാൻ ആ ഒരു വീഡിയോ ജസ്റ്റ് എഡിറ്റ് ചെയ്യുകയാണ്. അതിന് 3 സൈഡിൽ വലത്തെ സൈഡിൽ 3 ഡോട്ട് കാണാം. ഈ 3 ഡോട്ടിനവിടെ ക്ലിക്ക് ചെയ്യുന്നു, എഡിറ്റ് അടിക്കുന്നു. ഓക്കെ, അതിനുശേഷം ഗൈസ് നമ്മൾ ഈ ഒരു തമ്പനെ നമ്മുടെ ക്യാപ്ഷൻ, നമ്മുടെ ചാനലിൽ ഇവിടെ വെറും 60 മിനിറ്റ് കൊണ്ട് 1K subscribers എന്നുള്ള ആ ഒരു ക്യാപ്ഷൻ എന്ത് ചെയ്യുന്നു, നമ്മളിങ്ങനെ കോപ്പി ചെയ്തെടുക്കും. എന്താ ഇങ്ങനെ നമുക്കിങ്ങനെ കോപ്പി ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ കോപ്പി ചെയ്യുവാണ്. കോപ്പി ചെയ്തതിന് ശേഷം ഞാനിതിവിടെ ബാക്ക് അടിച്ച് പോരുവാണ്. ഓക്കെ, ബാക്ക് അടിച്ച് പോരുന്നതിന് ശേഷം നിങ്ങൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഏതാണോ, ഞാനിപ്പം പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോൻ്റെ അകത്തല്ല ഞാൻ ഇടുന്നത്, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പഴയതായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ അകത്ത് തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം പുതിയതായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഏതാണോ ആ ഒരു വീഡിയോൻ്റെ അകത്താണ് ഈ ഒരു സംഭവം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചാനലിനകത്ത്. അതിനായിട്ട് നിങ്ങൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ട് അപ്ലോഡ് ആക്കുക. നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ കയറിയിട്ട് വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ട് അപ്ലോഡ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് ഏത് വീഡിയോയിലാണോ ആഡ് ചെയ്യേണ്ടത് ആ വീഡിയോ നമ്മൾ നേരത്തെ എഡിറ്റ് പോലെ തന്നെ 3 ഡോട്ടിനവിടെ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് അടിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ പോവുക, ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കയറുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കയറിയതിന് ശേഷം നമ്മൾ ഹാഷ് ടാഗും കീവേഡ്സൊക്കെ എഴുതിയതിന് അടിയിലായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു സംഭവം നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ മറ്റേ വൈറലായ ഒരു വീഡിയോൻ്റെ സംഭവമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പോകണം. ഇതാ ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. വെറും 60 മിനിറ്റ് കൊണ്ട് 1K subscribers എന്നുള്ള സംഭവം നമ്മളിവിടെ പേസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ബേക്ക് അടിച്ചു. ഓക്കെ, അവിടെ ഒന്നും ചെയ്യേണ്ട, അത്രയും പേസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ ടാഗ് എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നു. നിങ്ങൾക്ക് കാണാം അൾട്ടേഡ് കണ്ടൻ്റെ അടിയിലായിട്ട് മോർ ഓപ്ഷൻ എന്നുള്ള ഓപ്ഷൻ, ടാഗ് ഷോർട്ട് റീമിക്സ് എന്ന് കാണിക്കുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ആഡ് ടാഗ് എന്നുള്ള ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സംഭവം പിന്നെ അവിടെ പേസ്റ്റ് ചെയ്യുന്നു. കോപ്പി ചെയ്തിട്ട് അവിടെ നമ്മൾ ആ കോപ്പി എടുത്ത ആ ഒരു ക്യാപ്ഷൻ നമ്മൾ അവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ഡൺ അടിക്കുമ്പോൾ അവിടെ അതൊരു ടാഗായിട്ട് മാറിയിട്ടുണ്ട്. അതായത് നമ്മൾ കൊടുത്ത 60 മിനിറ്റ് കൊണ്ട് 1K subscribers എന്നുള്ള സംഭവം ടാഗ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുന്നു. ബാക്ക് അടിച്ചതിന് ശേഷം നമ്മളിത് സേവ് ചെയ്യുന്നു. ഓക്കെ, ഈ സേവ് ചെയ്യുന്നു. ഇത്രയും കാര്യം നിങ്ങൾ ചെയ്താൽ മതി. പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ചാനൽ ഏറ്റവും കൂടുതൽ വീഡിയോ വൈറലായ വീഡിയോൻ്റെ ഇത് വേണം നിങ്ങൾ. അതിന് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പം ചെയ്ത ആ വീഡിയോ ഇവിടെ നമ്മുടെ അനലറ്റിക്സ് എടുത്ത് നോക്കുമ്പം നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് അനലറ്റിക്സ് എടുത്ത് നോക്കുക. എടുത്ത് നോക്കുമ്പോൾ റിയൽ ടൈം വ്യൂ എന്ന് പറഞ്ഞ വ്യൂ ആണ് ഇവിടെ കണ്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് 48 മണിക്കൂറിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ചാനലിലെ റീച്ച് കുറയുമ്പോൾ റണ്ണിങ് കുറവായിരിക്കും, എന്നാലും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസാണ് ഈ ഒരു വീഡിയോ കണ്ടോ. ഈ ഒരു വീഡിയോ ആണ് 48 മണിക്കൂറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂ എൻ്റെ ചാനലിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ 1.3K എന്നുണ്ടോ, 48 മണിക്കൂറിലെ വ്യൂ ആണ്. നിങ്ങൾക്കിവിടെ 48 മണിക്കൂറിലെ വ്യൂ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്കിവിടെ 48 മണിക്കൂറിലെ വ്യൂ കുറവുള്ള ചാനലാണെങ്കിൽ നിങ്ങൾക്ക് 60 മിനിറ്റുള്ള വീഡിയോ, 60 അതായത് നിങ്ങൾക്കിവിടെ 48 മണിക്കൂർ എന്നുള്ളത് എന്ത് ചെയ്യാം, അവിടെ മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, 1.3K views വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂ വരുന്ന റിയൽ ടൈം വ്യൂവിനകത്ത് ഏറ്റവും കൂടുതൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോൻ്റെയാണ് നിങ്ങൾ ലിങ്ക് കോപ്പി ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ ആ ഒരു ചാനലിലെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നിങ്ങളുടെ ആ ഒരു ക്യാപ്ഷൻ. അപ്പോൾ ഗൈസ്, ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഇന്ന് പോയിട്ട് എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം. ഇനി നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങളുടെ ചാനലിൽ ഏറ്റവും റീച്ച് കിട്ടിയ ആ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷൻ നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനകത്തും ടാഗിൻ്റെ അകത്തും പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷൻ കൂടുതലായിട്ട് ആൾക്കാരിലോട്ട് എത്താനുള്ള, കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്യുന്നൊരു സംഭവം ആയതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ആ റിയൽ ടൈം വ്യൂവിൻ്റെ അകത്ത് ആ ഒരു വീഡിയോ നല്ലോണം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോൻ്റെ കണ്ടൻറ്റ് കൊണ്ട് മാത്രമല്ല, അതിൻ്റെ തമ്പനയിൽ കൊണ്ട് മാത്രമല്ല, ആ ക്യാപ്ഷൻ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുന്നത് കൊണ്ടാണ് നമ്മുടെ വീഡിയോ റൺ ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ ഒരു വീഡിയോൻ്റെ റീച്ച്, റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോൻ്റെ റീച്ച് നിങ്ങൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അതായത് സെർച്ച് ചെയ്യുമ്പം ആൾക്കാർ ഈ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പം നിങ്ങളുടെ പുതിയ വീഡിയോയും ആ ഒരു സെർച്ച് ലിസ്റ്റിലോട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ കാര്യം ചെയ്തത്. ഇതൊരു ഉഡായിപ്പ് വഴിയല്ല, നിങ്ങളുടെ ചാനലിലെ വീഡിയോ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇതിന് വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വ്യൂ ഇല്ലാത്ത ആൾക്കാർ നിർബന്ധമായിട്ടും പോയിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. എനിക്ക് സൗണ്ടിൻ്റെ പ്രശ്നമാണ്. ഇത്രയും ദിവസം നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സൗണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. എനിക്ക് പനിയാണ്. ഞാൻ ഈ പനിയായിട്ടും ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വന്നത് എൻ്റെ കയ്യിലൊരു കണ്ടൻറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെട്ടത് വെച്ചിട്ട് ചെയ്തതാണ്. തീരെ സുഖമില്ല. ഒരുപാട് പേര് ചാനൽ ചെക്ക് ചെയ്യാൻ തന്നിട്ടുണ്ട്, ഒരുപാട് പേര് വാട്സപ്പിൽ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ഗ്രൂപ്പിനാ ഡൗട്ട്. പക്ഷേ എനിക്കൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം എൻ്റെ സൗണ്ട് ഇങ്ങനെ ആയതുകൊണ്ട്. എങ്കിലും ഞാൻ ആ വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.